നമസ്കാരം. CHATTISGARHിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെടുകയും CHATTISGARHിലൊന്നും ഇത് വലിയ വിവാദമാവാതിരിക്കുകയും എന്നാൽ അതേസമയം തന്നെ കേരളത്തിൽ വലിയ വിവാദമാക്കപ്പെടുകയും ചെയ്ത ഈ സംഭവത്തിൽ മുന്നും പിന്നും നോക്കാതെ വലിയ പ്രതികരണമൊക്കെയായി ചാടിയിറങ്ങിയ ഇവിടുത്തെ ക്രിസ്ത്യൻ സഭകൾക്ക് ഈ വിവാദമൊക്കെ കെട്ടടങ്ങി കഴിയുമ്പോൾ എന്തെങ്കിലും നേട്ടമുണ്ടാവുമോ അതോ ശരിക്കും കോട്ടമാണോ ഉണ്ടാവാൻ പോകുന്നത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് നിലവിലെ കേരളത്തിലെ രാഷ്ട്രീയ പരിതസ്ഥിതി കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥത്തിൽ KM Mani എന്ന കേരള കോൺഗ്രസിൻ്റെ അധികായകനായിട്ടുള്ള ആ രാഷ്ട്രീയക്കാരൻ മരിച്ചു പോയതിനു ശേഷം സത്യത്തിൽ ഇവിടുത്തെ ക്രിസ്ത്യൻ സഭകൾക്ക് കേരള രാഷ്ട്രീയത്തിൽ വലിയ ബാർഗൈനിങ് പവറൊന്നുമില്ല. മുൻപൊക്കെ വിലപേശാനൊക്കെ അവർക്ക് പറ്റുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവർക്ക് അതിനുള്ള ശക്തിയൊന്നുമില്ല. ഒന്നാമത് UDF ഇവിടെ ഭരണത്തിലില്ല, അതുപോലെ തന്നെ കേന്ദ്രത്തിലും ഭരണത്തിലില്ല. എവിടെയെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും UDF ഭരണത്തിലുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് കുറച്ച് വിലപേശൽ ശക്തിയൊക്കെ കിട്ടിയേനെ. ഈ പറയുന്ന പോലെ LDFൽ അതൊട്ട് ഇല്ലതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് സഭ തന്നെ ഉന്തിത്തള്ളി ഈ KM മാണിയുടെ മകൻ നയിക്കുന്ന കേരള കോൺഗ്രസ് എമ്മിനെ LDFലേക്ക് വിട്ടത്. പക്ഷേ അവിടെ ചെന്നപ്പോഴും പുറമ്പോക്കിലാണ് അവരുടെ സ്ഥാനം. ആകെ ഒരു മന്ത്രിസ്ഥാനം കിട്ടിയത് വലിയ പ്രാധാന്യമുള്ള മന്ത്രിസ്ഥാനമൊന്നുമല്ല, പിന്നെയുള്ളൂ ഒരു ചീഫ് വിപ്പാണ്. അദ്ദേഹം ആരാണ് എന്ന് പോലും അധികം മലയാളികൾക്കും അറിയില്ല. ഒരു ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രസ്താവന പോലും KM മാണിയുടെ മകൻ ജോസ് കെ മാണി നടത്തുന്നതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല. അങ്ങനെ ശരിക്കും അങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ളൊരു പ്രവർത്തനമായിട്ട് വളരെ ഒതുങ്ങിക്കൂടി മുന്നോട്ട് പോവുകയാണ് കേരള കോൺഗ്രസ് എം എന്ന പാർട്ടി. പിന്നെ ജോസഫിൻ്റെ കാര്യം, PJ Joseph ആണെങ്കിൽ അദ്ദേഹത്തിന് വയ്യ. പിന്നെ ആരാണ് എടുത്തു പറയാൻ, സഭയ്ക്കെടുത്ത് പറയാൻ, തങ്ങളുടെ പ്രതിനിധി എന്ന് പറയാനായിട്ട് ഉള്ള ഒരു നേതാവ്? അങ്ങനെ ഒരാളെ തൽക്കാലം ചൂണ്ടിക്കാണിക്കാനില്ല. കോൺഗ്രസിൽ മറ്റുമുണ്ട്, പക്ഷേ അവർക്ക് കേരളത്തിൽ ഭരണമില്ല, കേന്ദ്രത്തിൽ ഭരണമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് BJP, ആ BJP എന്ന രാഷ്ട്രീയ പാർട്ടിയോടും അതിൻ്റെ പ്രവർത്തനങ്ങളോടുമൊക്കെ മുൻപുണ്ടായിരുന്ന മുൻവിധികളൊക്കെ പതുക്കെ പതുക്കെ മാറി വരികയും ക്രിസ്ത്യാനികളായിട്ടുള്ള, അത് സഭ എന്നല്ല ഉദ്ദേശിക്കുന്നത്, സാധാരണ ക്രിസ്ത്യാനികളായിട്ടുള്ളവർ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയോട് അടുക്കുകയും ചെയ്യുന്ന ഒരു പരിതസ്ഥിതി ഉണ്ടായത്. എന്നാൽ ഇത് വെച്ച് സഭയ്ക്ക് മുതലെടുക്കാമെന്ന് സഭയിലെ ചിലർ അങ്ങ് കണക്കുകൂട്ടി. അവർ കരുതിയത് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതേപോലെ തന്നെ കാന്തപുരമൊക്കെ പുറത്തിരുന്നു കൊണ്ട് പിണറായി സർക്കാരിനെയൊക്കെ നിയന്ത്രിക്കുന്നത് പോലെ ഒരു പാലമിട്ടിരിക്കുന്ന BJPയിലേക്ക് ഇത്തരം ചില പരിപാടികൾ നടത്തിക്കളയാം എന്നവർ വെറുതെ തെറ്റിദ്ധരിക്കുന്നു. അവിടെയാണ് ഒരു പ്രശ്നം. ഒരുപക്ഷെ പ്രാദേശികമായിട്ടുള്ള BJP നേതാക്കൾ അരമനയിൽ പോവുകയും ചായ കുടിക്കുകയും കേക്ക് കഴിക്കുകയൊക്കെ ചെയ്തേക്കാം. പക്ഷേ അവർ പറയുന്നത് അക്ഷരം പ്രതി തൊണ്ട തൊടാതെ വിഴുങ്ങുന്നവരല്ല അവരുടെ അണികൾ അഥവാ സംഘികൾ. ഇപ്പോൾ CPMൻ്റെ ജനറൽ സെക്രട്ടറി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അവരിലെ ബഹുഭൂരിപക്ഷം അണികളും അതനുസരിക്കും. പക്ഷേ അതുപോലെയല്ല സംഘികൾ. അവർ ഈ നക്കാപ്പിച്ച കണ്ട് വന്നവരോ പിൻവാതിലൂടെ വന്നവരോ അല്ല. അവർ രാഷ്ട്രീയത്തെക്കാൾ ഉപരി രാഷ്ട്രബോധം കൊണ്ട് ഈ പാർട്ടിയിലേക്ക് വന്നവരാ. അവർ തീർച്ചയായിട്ടും തെറ്റ് കണ്ടാൽ അത് ചൂണ്ടിക്കാണിക്കും. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പോലും ഇപ്പോൾ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. CHATTISGARHിൽ നടന്ന ആ പ്രശ്നത്തിൽ മുന്നും പിന്നും നോക്കാതെ ആദ്യം തന്നെ ചാടിയിറങ്ങുകയും അവിടെ നടന്നത് ഈ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന തരത്തിൽ പ്രസ്താവന നടത്തുകയൊക്കെ ചെയ്തത് അദ്ദേഹത്തിന് പിന്നീട് വിഴുങ്ങേണ്ടി വരുന്നത് ഈ അണികളുടെ പ്രതിഷേധം കൊണ്ടാണ്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിലാണ് തിട്ടൂരം പോലെ ചില വെള്ളയടിച്ച കുഴിമാടങ്ങൾ എന്ന് മുമ്പ് ആരൊക്കെയോ കളിയാക്കിയിരുന്ന ഈ സഭാ മേലാളന്മാർ ഓരോ തിട്ടൂരവുമൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അതും BJPയോടാണ് എന്ന് ഓർക്കണം.
ഈ പ്രശ്നമൊക്കെ പരിഗണിച്ചതിന് ശേഷം മാത്രം നമുക്ക് ചായ കൂടി ആവാം എന്നാണ് പറയുന്നത്. BJPക്ക് യഥാർത്ഥത്തിൽ വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ ഈ ക്രിസ്ത്യൻ സഭകളുടെ ചങ്ങാത്തം വേണമെന്നൊന്നും. കാരണം ഇതൊന്നും ഇല്ലാത്ത കാലത്തും അവർ ഈ രാജ്യം സുന്ദരമായി ഭരിച്ചിട്ടുണ്ട്. നിങ്ങൾ തൃശ്ശൂരിലെ ഒരു സീറ്റ് വെച്ചുകൊണ്ടാണ്, സുരേഷ് ഗോപിയുടെ ജയം വെച്ചുകൊണ്ടാണ് പറയുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ BJPക്ക് അതൊരു ബാധ്യത മാത്രമാണ് ആവുന്നത്. കാരണം ആ ജയം വെച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ ഈ വിലപേശാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊരു MP പോലും ഇല്ലാത്ത കാലത്ത് BJPക്ക് ഒറ്റയ്ക്ക് കേന്ദ്രത്തിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്ന് ഓർക്കണം. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ നിങ്ങൾക്ക് കേന്ദ്രത്തോട് സംസാരിക്കാനുള്ള, നേരിട്ട് തന്നെ സംസാരിക്കാനുള്ള ഒരു അവസരം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിന് പാലം വലിക്കുന്ന രീതിയിൽ നിങ്ങൾ തന്നെയാണ് മുന്നിട്ടിറങ്ങി ഇത്തരം കുത്സിത പ്രവൃത്തികൾ ചെയ്യുന്നതെങ്കിൽ ആത്യന്തികമായി അതിൻ്റെ നഷ്ടം ഉണ്ടാകുക ഇവിടുത്തെ സഭയ്ക്ക് തന്നെയായിരിക്കും. കാരണം നിങ്ങൾ പറയുന്ന കേൾക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരോ നിങ്ങൾ പറയുന്ന കേൾക്കുന്ന ഒരു പ്രതിപക്ഷമോ, അതായത് UDF എന്ന സംവിധാനമോ നിലവിൽ ഇവിടെയില്ല. കഴിഞ്ഞ കുറേ കാലമായി ജിഹാദികളുടെ നിരന്തരമായിട്ടുള്ള ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒന്നൊന്നായിട്ട് പറയാൻ എനിക്കറിയാം, ഞാൻ മുൻപ് പലപ്പോഴും വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അവിടെയൊക്കെ നിങ്ങളുടെ ഒപ്പം നിന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമേ ഉള്ളൂ, BJP. ആ BJPക്കെതിരെയാണ് ഒരവസരം വന്നപ്പോൾ നിങ്ങളിപ്പോൾ ഈ കുടിച്ച ചായയുടെയും കഴിച്ച കേക്കിൻ്റെയും കണക്ക് വരെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പോഴാണ് അവരുടെ അണികൾ പറയുന്നത്, ഇങ്ങനെ കണക്ക് പറയുന്നവരുടെ കൂട്ടത്തിൽ ഇനി കൂട്ടുകൂടാനേ പാടില്ല. ഇവിടെ ഒരു MLA പോയിട്ടൊരു പഞ്ചായത്ത് മെമ്പറെ കിട്ടിയില്ലെങ്കിൽ കൂടി സാരമില്ല, ഇത്തരം ആളുകളുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്കരുത് എന്നവർ ആവശ്യപ്പെടുന്നത്. പറയുന്നത് സംസ്ഥാന ഭരണം വേണ്ട, നമുക്ക് രാജ്യം ഭരിച്ചാൽ മതി എന്ന ഒരു നിലപാടിലേക്കും മാനസികാവസ്ഥയിലേക്കും കേരളത്തിലെ സംഘികൾ പോകുന്നുണ്ട് എങ്കിൽ അതിൻ്റെ കാരണം ഇവിടുത്തെ സഭാ നേതൃത്വത്തിലുള്ള ചിലരുടെ വാവിട്ട വാക്കുകളാണ്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് ക്രിസ്ത്യാനിയും BJPയും കൂടെ ചേരുക എന്നുള്ളത്. നിങ്ങളിനി എതിർത്താലും എതിർത്തില്ലെങ്കിലും ആ കൂട്ടത്തിലുള്ള ദേശസ്നേഹികളായിട്ടുള്ള ഈ രാജ്യത്ത് സമാധാനത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യാനികൾ സ്വാഭാവികമായിട്ടും BJPയിലേക്ക് വരും. അതിന് ഇടനിലയായിട്ട് മോദി പോലും നിൽക്കേണ്ട കാര്യമില്ല, ഒരാളും നിൽക്കേണ്ട കാര്യമില്ല. കാരണം ലോകത്ത് നടക്കുന്ന എന്താണെന്നും രാജ്യത്ത് നടക്കുന്ന എന്താണെന്നും കൃത്യമായി ബോധമുള്ളവരാണവർ. ഈ സോഷ്യൽ മീഡിയ കാലത്ത് എവിടെ നടക്കുന്ന കാര്യങ്ങളും ആദ്യം കള്ളം പ്രചരിപ്പിച്ചാലും പിന്നീട് സത്യം പിന്നാലെ വരും. അതിനാൽ അധികകാലമൊന്നും ആർക്കും കള്ളം പ്രചരിപ്പിക്കാൻ പറ്റില്ല. ആ ഒരു കാലത്താണ് നിങ്ങൾ മുന്നും പിന്നും നോക്കാതെ ചാടിയിറങ്ങി നിയമാനുസൃതമായി അറസ്റ്റിലായ ഒരാളെ അല്ലെങ്കിൽ രണ്ടുപേരെ പോലും വിട്ടുകിട്ടണം എന്ന തരത്തിൽ നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ മതത്തിന് കീഴ്പ്പെട്ട് ഇവിടുത്തെ രാഷ്ട്രീയവും അധികാരവും നിൽക്കണം എന്നുള്ള വാശിയാണ്. അതൊരു പക്ഷേ LDFൻ്റെ അടുക്ക് നടക്കും, UDFൻ്റെ അടുക്ക് നടക്കും. അതിൽ നിന്ന് വ്യത്യാസമാണ് ഈ BJP എന്നതുകൊണ്ടാണ് BJPയിൽ അംഗബലം കൂടുതലായിട്ടുള്ളത്. BJP എപ്പോൾ മുതൽ ആ രീതിയിലേക്ക് പോകുന്നോ അപ്പോൾ മുതൽ അവരുടെ അണികൾ ചോദ്യം ചെയ്യും, തീർച്ചയായിട്ടും നേതൃത്വത്തെ ചോദ്യം ചെയ്യും, അവർക്ക് തിരുത്തേണ്ടി വരികയും ചെയ്യും. അതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ ഉറപ്പോടെ പറയാൻ പറ്റും, ഒരവസരം കിട്ടിയതാണ് ഇവിടുത്തെ ക്രിസ്ത്യൻ സഭകൾക്ക്. അധികാരമുള്ള BJPയുടെ ഒപ്പം നിൽക്കാനും ക്രിയാത്മകമായി വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമാവാനും കിട്ടിയ ഒരു അസുലഭ അവസരം നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടും ഈ എടുത്തുചാട്ടം കൊണ്ടും നിങ്ങൾ തന്നെ തുലച്ചു കളയുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി നിങ്ങളുടെ സൗഹൃദം വേണ്ട എന്ന് ഇവിടുത്തെ അണികൾ തീരുമാനിച്ചാൽ അതിൻ്റെ അപ്പുറമൊന്നും ഇവിടുത്തെ നേതാക്കൾക്കും പോവാൻ പറ്റില്ല എന്നുകൂടി നിങ്ങൾ ഓർക്കേണ്ടതായിരുന്നു.
പോവാനായിട്ട് നിങ്ങൾക്ക് മറ്റൊരിടം കൂടിയില്ല എന്നോർക്കണം. LDFിലെ സ്ഥിതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. UDFന് അവിടെയും ഇവിടെയും അധികാരമില്ല. അല്ലെങ്കിൽ തന്നെ അവിടെ മുസ്ലിം ലീഗിന് താഴെ മാത്രമാണ് നിങ്ങളുടെ സ്ഥാനം. അപ്പോൾ നിങ്ങളെ പരിഗണിക്കുന്ന, അത് മുന്തിയ രീതിയിൽ പരിഗണിക്കുന്ന ഒരേ ഒരു പാർട്ടി മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ, അത് BJP ആയിരുന്നു. അവരുടെ അണികളെ കൂടി വെറുപ്പിച്ചാൽ പിന്നെ നിങ്ങൾ രാഷ്ട്രീയമായി കേരളത്തിൽ അനാഥരാണ് എന്നോർക്കുക. ഈ ബോധം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ വാവിട്ട പ്രസ്താവനകൾ നിങ്ങൾ നിർത്തേണ്ടതാണ്. നാണമില്ലേ നിങ്ങൾക്ക് കുടിച്ച ചായയുടെയും കഴിച്ച കേക്കിന്റെയും കണക്ക് പറഞ്ഞുകൊണ്ട് വരാൻ എന്ന് ഏറ്റവും ലളിതമായിട്ട് ചോദിക്കാനുള്ളൂ.